മിലോസും പെപ്പരയും ടീം വിടും നമുക്ക് ഏകദേശം ഉറപ്പായിരുന്നു. എന്നാൽ അതിന് പുറമെ ആരായിരിക്കും ടീം വിടുന്നതെന്നൊരു ചോദ്യം നമ്മുടെ ഫാൻസിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു ഉത്തരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. യാ, Noah ടീമിൽ തുടരുമെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. വീഡിയോക്ക് ഡീപ്പാക്കിട്ട് കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നമുക്ക് തുടർന്നേക്കാം. മൈക്ക് ഹെയിലിന് കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് Noah സദോയ് ഈ ഒരു സംഭവം കൺഫേം ആക്കിയിട്ടുള്ളത്. അടുത്ത വർഷവും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്ന്. ടീമിനോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിനോ എന്തെങ്കിലും ഡിഫറൻസ് ഒന്നും വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ തുടരും, എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും കുറേ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നുള്ളത്. സോ ഒരു ചേഞ്ചസും ഇല്ല, Noah തുടരും തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഏകദേശം ഇത്രയും പ്ലേയേഴ്സ് അടുത്ത വർഷം കാണുമെന്ന് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. ഒന്ന് Noah സദോയ്, പിന്നെ ജിമിനസ്, പിന്നെ നമ്മുടെ ലഗാട്ടോർ. ഇതിനിടയ്ക്ക് ഒരു സെർജിയോ കാസ്റ്റിന്റെ പേര് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് മാറ്റി നിർത്താം. പിന്നെ ഉള്ളതാണ് നമ്മുടെ അഡ്രിയാൻ Luna എന്നുള്ളത്. അഡ്രിയാനോടെ കാര്യത്തിൽ വരുന്ന മുമ്പ് ഈ നോഹയുടെ കാര്യം തന്നെ ഇപ്പോൾ കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വേറൊരു ഭാഗത്ത് കുറേ പേർക്ക് ഇതിനൊരു എതിരഭിപ്രായവുമുണ്ട്. മെയിനായിട്ട് ആൾക്കാർ പറയുന്ന റീസൺ നിങ്ങൾക്ക് അറിയാന്നൊക്കെ തന്നെയായിരിക്കും. ഒന്ന്, Noah ടീമിലുണ്ടെങ്കിൽ ടീമിലെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തായിട്ട് വരുന്നത്, Noah ടീമിലുണ്ടെങ്കിൽ മീൻസ് സ്റ്റാർട്ടിംഗ് ലോൺ ഉണ്ടെങ്കിൽ വിങ്ങിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ പോകും. അല്ലെങ്കിൽ നോഹയ്ക്ക് പകരം അവിടെ ഒരു ഇന്ത്യൻ പ്ലെയറിനെ വിങ്ങിൽ ഇറക്കിയാൽ നമുക്ക് കൂടുതൽ ഫോറിൻ പ്ലേയേഴ്സിനെ ഒന്നെങ്കിൽ സി ബിയിലോ അല്ലെങ്കിൽ സെൻട്രൽ ഫോറിലോ ഇടാൻ പറ്റില്ലേ? അതാണ് രണ്ടാമത്തെ ഒപ്പീനിയൻ. മൂന്നാമതായി വരുന്നത്, Noah ഒരു സെൽഫിഷ് പ്ലെയർ അല്ലേ, അദ്ദേഹം സെൽഫായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം മൈൽ സ്റ്റോണിന് വേണ്ടിയല്ല കളിക്കുന്നത്, ടീമിന് വേണ്ടിയല്ല, ടീമിന്റെ റിസൾട്ടിനെ അത് ബാധിക്കുമെന്നുള്ളത്. സോ ഇങ്ങനെ കുറെ കുറെ ഒപ്പീനിയൻസും ഒരു സൈഡിൽ കൂടെ ഫാൻസ് പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്നോട് പേഴ്സണലി ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാം. നമുക്കറിയാം Noah വേഴ്സസ് Luna ആ ഒരു ഇൻസിഡന്റിന് ശേഷം കുറേ ഹെയ്റ്റ് നോഹയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ഇൻക്ലൂഡിങ് ഇൻഫ്ലുവൻസേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു നോഹയുടെ ആറ്റിറ്റ്യൂഡ് ടീമിനെ കുറെ ബാധിക്കുമെന്നുള്ളത്. എന്നാൽ എപ്പോഴും ഞാനതിന് എതിര് തന്നെയാണ്. ലുക്ക്, Noah എന്ന player okay one two one പോകാന്നുള്ളത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്, അത് അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഇച്ചിരി സെൽഫിഷസ് കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. But end of the day അത് ടീമിന് റിസൾട്ടായി വരുന്നുണ്ടെങ്കിൽ അതിനൊരു കുഴപ്പമായിട്ടും എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് Noah വിങ്ങിലേക്ക് കഷ്ടപ്പെട്ടിടുന്നത്, അവിടെ ഒരു ഇന്ത്യൻ പ്ലെയർ ഇട്ട് കളിപ്പിച്ചാൽ പോരെ എന്നും കുറേ പേർക്ക് ചോദ്യമുണ്ട്. ലുക്ക്, കഴിഞ്ഞ വർഷത്തെ നോഹയുടെ വിങ്ങിലെ പെർഫോമൻസ് നിങ്ങൾ തന്നെ ഒന്ന് എടുത്തു നോക്കുക. അദ്ദേഹം കൊടുത്തിട്ടുള്ള ക്രിയേറ്റിവിറ്റിയും ഗോൾ കോൺട്രിബ്യൂഷനും അതുപോലെ ഗോളുമൊക്കെ നമ്മൾ തന്നെ കണ്ടായിരുന്നു എന്തുമാത്രം ഡേഞ്ചറസ് ആണെന്നുള്ളത്. പ്രോപ്പർ കോച്ചിങ് ഫെസിലിറ്റീസും നല്ല ടാറ്റിക്സും ടീമിനൊപ്പം നല്ല പ്ലാനും ഉണ്ടെങ്കിൽ ഡേവിഡ് കറ്റാലിക്ക് ഏറ്റവും നല്ലപോലെ വിങ്ങിലൂടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലെയറാണ് നമ്മുടെ Noah സദോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ Noah സദോ ഇപ്പോഴും ആൾക്കാർ ഇത്ര ഹേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ഇന്ത്യൻ പ്ലേയേഴ്സ് അല്ലേന്ന് ചോദിക്കുന്നത്? ഓക്കെ, ഇന്ത്യൻ പ്ലേയേഴ്സ് കാണും, ബട്ട് ഇദ്ദേഹത്തെ പോലെ കൺസിസ്റ്റന്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏത് വിങ്ങറാണ് ഇത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കുന്നത്? നിങ്ങൾ തന്നെ പറയുക. ഇനി അങ്ങനെ വിങ്ങർ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ടീമിലുണ്ടോ, നമുക്ക് എടുക്കാൻ പറ്റൂ? അതും ഒരു ചോദ്യചിഹ്നമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഉള്ള ഒരു പ്ലെയറിനെ കളയേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കുക. Noah കൊടുത്ത പകുതി ക്രോസസ് എങ്കിലും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ പല മാച്ചസിന്റെ റിസൾട്ട് തന്നെ വേറെയായിരുന്നു. പിന്നെ Noah കളിച്ച മാച്ചിന്റെ റിസൾട്ട്സും Noah കളിക്കാത്ത മാച്ചിന്റെ റിസൾട്ട്സും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി എന്തുമാത്രം ഇമ്പാക്ട്ഫുൾ ആണ് Noah എന്നുള്ളത്. ഈ നോഹയെ ട്രോളുന്നതോട് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. Noah ടീമിൽ വേണം. ഞാൻ എപ്പോഴും ലൈവിലും അല്ലാത്തപ്പോഴൊക്കെ പറയുന്നതാണ്, എനിക്ക് ഏതെങ്കിലും രണ്ട് പ്ലേയേഴ്സ് ടീമിൽ വേണം എന്നുണ്ടെങ്കിൽ അത് നോഹയും ലൂണയും മാത്രമാണ്.
യാ, Luna. ഇനി നമുക്ക് ലൂണയെ പറ്റി സംസാരിക്കാം. നമുക്കറിയാം, കുറേ പേര് എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇനി ലൂണയെ പിടിച്ച് നിൽക്കുന്ന ഒരു ഇമോഷണലി മാത്രമാണ് നോക്കുന്നത്, ടീമിൻ്റെ സക്സസിനെ അല്ല. ലൂണെ പറഞ്ഞു വിടുന്ന സമയം കളഞ്ഞു, അല്ലെങ്കിൽ ലൂണെ പറഞ്ഞു വിട്ടിട്ട് ബെറ്റർ ഓപ്ഷൻ നമുക്ക് I S എല്ലിൽ തന്നെ ഉണ്ടല്ലോ, നമുക്കത് എടുക്കാം എന്നുള്ളത്. ഓക്കെ, ഞാൻ എഗ്രി ചെയ്യുന്നു. ലൂണേക്കാൾ ബെറ്റർ ഓപ്ഷൻ എപ്പോഴും I S എല്ലിൽ തന്നെ ഉണ്ട്. ഗ്രെഗ് സ്റ്റുവർട്ട് ആട്ടെ, ഹ്യൂഗോ ബൗമസ് ആട്ടെ, ഇവരെല്ലാവർക്കും തന്നെ ലൂണേക്കാൾ ആവറേജ് പെർഫോമൻസ് എല്ലാ സീസണിലും കൊടുത്തിട്ടുമുണ്ട്. ബട്ട് എവിടെയോ എന്തോ ഒരു ലോയൽറ്റി അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ പോയിന്റ് എന്നെ എപ്പോഴും അറ്റാച്ച് ചെയ്യുന്നുണ്ട് ലൂണയായിട്ട്. ഓക്കെ, പെർഫോമൻസ് കാര്യം സ്റ്റാറ്റ് നോക്ക്, നിങ്ങൾ അത് നോക്കി നോക്കെ പറഞ്ഞാൽ ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു, ലൂണേക്കാൾ ബെറ്റർ ഓപ്ഷൻ കിട്ടും. ബട്ട് ഫോർ മീ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ ഒരു സീസണോടെ വേണം. കാരണം ഇത്രയും വർഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനൊപ്പം കളിച്ചു. കഴിഞ്ഞ വർഷം ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വന്ന് ഗോളില്ല, അതൊരു ബിഗ് പ്രോബ്ലം തന്നെയാണ്. സ്റ്റിൽ ഗോളില്ലാതെ ഒഴിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ചാൻസസ് ക്രിയേറ്റഡും അസിസ്റ്റും എല്ലാത്തിലും തന്നെ Luna ഉണ്ടായിരുന്നു. സോ അദ്ദേഹം ടീം വിട്ട് പോവുകയാണെങ്കിൽ തന്നെ ഒന്ന് സന്തോഷിച്ച്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലും ആ ഒരു നെഗറ്റീവ് പോയിന്റ് അല്ലെങ്കിൽ കരട് കിടക്കാതെ പോകണമെങ്കിൽ ഒരു സീസണോടെ കൊടുത്ത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ ഒരു ചാൻസ് കൊടുക്കുക. പുതിയ കോച്ച്, പുതിയ ടാറ്റിക്സ്, ഒരു എന്താ പറയണ്ടേ, അതിന് പെർഫോം ചെയ്യാൻ ഒരു സ്റ്റേജ് നമ്മൾ ഒരുക്കി കൊടുക്കാന്നൊരു ഉത്തരവാദിത്തം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ? ഇതിന് അഭിപ്രായം ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണക്ക് നന്ദി പറയുന്നു. Thanks for watching.